ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curry World-ലേക്ക് സ്വാഗതം. റാഗി കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ പേഷ്യൻറ്റിനും അതുപോലെ തന്നെ ഏത് തരം അസുഖങ്ങളുള്ളവർക്ക് പോലും ഒരേപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തി ഡ്രിങ്കാണിത്. ഇത് നമ്മൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള പ്രോട്ടീന്, വൈറ്റമിൻ, കാൽസ്യം, ഫൈബർ ഒക്കെ അടങ്ങിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇതിൽ ഞാൻ പാലും അതേപോലെ തന്നെ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ എടുക്കുന്നവർക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത റാഗി പൗഡർ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുന്ന റാഗി പൗഡർ ആയാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു റാഗി പൗഡറിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ രണ്ട് ഗ്ലാസിൻ്റെ അളവിലായിട്ടാണ് സ്മൂത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് അളവിലാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് വേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് അളവിലാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മൾ റാഗി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറുക്കിയെടുക്കാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം പട്ടയുടെ പീസ് ഇട്ട് കൊടുക്കാം. പട്ട നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു സ്മൂത്തിക്ക്. അതിന് ശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മിക്സ്, റാഗിയുടെ മിക്സ് നമുക്ക് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തെടുക്കാം. റാഗി കുറുക്കിയെടുക്കുന്ന സമയത്ത് ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് കുറുകി കിട്ടും. അപ്പോൾ ഈ ഒരു റാഗി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യരുത് കേട്ടോ. ചെറിയൊരു തീയിൽ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ റാഗിപ്പൊടി ശരിക്കും വെന്തിട്ടില്ലെങ്കിൽ നമ്മളെ വയറിന് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ദാ നമ്മൾ റാഗി ചെറുതായി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് തന്നെ റാഗിയുടെ ആ ഒരു കളറ് ഒരു ഡാർക്ക് കളറായിട്ട് മാറുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ നമുക്ക് ചെറുതായി ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട കുത്തി പോകും. അപ്പോൾ ഈ ഒരു തള വരുന്നതനുസരിച്ച് തന്നെ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പോൾ ഇതാ നമ്മൾ റാഗി അത്യാവശ്യത്തെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ചൂടാറുന്നനുസരിച്ചിട്ട് നമുക്ക് ഈ ഇത് ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് മാറും. അപ്പോൾ ഇതാ ഇത്രയും മതിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റാം. ഇനി നമുക്ക് സ്മൂത്തി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഗ്രീൻ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ ആപ്പിൾ എല്ലാവർക്കും അറിയാം, നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. അതേപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് കുറവാണ്. Vitamin C, vitamin A, vitamin K ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കൊളസ്ട്രോൾ കുറയാനും അതേപോലെ തന്നെ അസ്ഥി രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് ഈ ഗ്രീൻ ആപ്പിൾ. ഞാനിപ്പോൾ ഈ ഇതിൻ്റെ തൊലി കളയാതെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ബദാം, അണ്ടിപ്പരിപ്പും അതേപോലെ ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നിരവധി ലവണങ്ങൾ ഇതിലുണ്ട്. ഇത് നമുക്ക് രക്തക്കുറവുള്ളവർക്കൊക്കെ നല്ലതാണ് ഈന്തപ്പഴം. ഇനി അതിലോട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള ബദാമും കാഷ്നട്ടും ഇട്ട് കൊടുക്കാം. നമുക്കറിയാം ബദാം പ്രോട്ടീനുകളുടെ കലവറയാണ്. അതേപോലെ തന്നെ ശരീരത്തിനാവശ്യമായ വൈറ്റമിൻ ഇ, മഗ്നീഷ്യം എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ബദാം നമുക്ക് രാവിലെ കുതിർത്ത് കഴിക്കും, ഡെയിലി കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. അതേപോലെ തന്നെ ചിയാ സീഡ്, ചിയാ സീഡ് നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് ചിയാ സീഡ്. ഇത് നമുക്ക് വെറും വയറ്റിൽ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം ചെറുനാരങ്ങയുടെ നീരൊഴിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക്. ഇതിൽ നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് അങ്ങനെ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ചിയാ സീഡ് തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് രണ്ട് ടേബിൾ സ്പൂണ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഞാനിതിൽ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടിക്കാതെയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വെയിറ്റ് കുറക്കാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഫ്ലാക്സ് സീഡ്. ഇത് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ അതേപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. അതേപോലെ നമുക്ക് സലാഡിലൊക്കെ ഈ ഒരു ഫ്ലാക്സ് സീഡൊക്കെ നമുക്ക് പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി വേണ്ടത് നമുക്ക് നേരത്തെ നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള റാഗി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റാഗി കുറുക്കിയെടുക്കുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം പട്ട ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പട്ടയും കൂടി ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു സ്മൂത്തിക്ക്. ഇനി നമുക്ക് ഈ ഒരു റാഗിയുടെ മിക്സ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പഞ്ചസാര പകരമായിട്ടാണ് നമ്മൾ ഡേറ്റ്സ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൽ മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ പകരമായിട്ട് പനക്കൽക്കണ്ടം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ റാഗി അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക.
ഇപ്പോൾ ദാ നമ്മൾ നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഫ്രൂട്ട്സ് അതേപോലെ തന്നെ ഈന്തപ്പഴമൊക്കെ നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈന്തപ്പഴം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ സോക്ക് ചെയ്തിട്ടുള്ള ഈന്തപ്പഴം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അഥവാ നമ്മൾ ഈ കയ്യിലുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണെങ്കിൽ കുതിർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇതിൽ നമ്മൾ പാലോ അതല്ലെങ്കിൽ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലെ തന്നെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അധികം ലൂസും അല്ല തിക്കും അല്ലാത്ത രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഡയറ്റ് എടുക്കുന്നവർക്കും അതേപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് കുടിക്കാൻ പറ്റിയുള്ള നല്ല സ്മൂത്തിയാണ്. കുട്ടികൾക്കായാലും ഇത് കുടിക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് അവർക്ക് മധുരം വേണമെങ്കിൽ നമ്മൾ ഈ രണ്ട് ഈത്തപ്പഴം ചേർത്ത് കൊടുത്തത് ഒരു നാലഞ്ച് ഈത്തപ്പഴം കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ജ്യൂസ് അടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾ ഒരു രണ്ട് പ്രാവശ്യം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.